ഹായ്, നമസ്കാരം. വിശുദ്ധ കഅബയുടെ പുതിയ താക്കോൽ സൂക്ഷിപ്പുകാരനായി Sheikh Abdul Wahab bin Zainuddin Abidin Al ഷൈബിനെ തെരഞ്ഞെടുത്തു. താക്കോൽ സൂക്ഷിപ്പുകാരനായിരുന്ന അൽ ഷൈബി കുടുംബത്തിലെ മുതിർന്ന അംഗം ഷെയ്ഖ് സ്വാലിഹ് അൽ ഷൈബി കഴിഞ്ഞ ദിവസം അന്തരിച്ച സാഹചര്യത്തിലാണ് പുതിയ സൂക്ഷിപ്പുകാരനെ തെരഞ്ഞെടുത്തത്. താക്കോൽ കൂട്ടം പുതിയ മേധാവിക്ക് കൈമാറി. പ്രവാചകനാണ് അൽ ഷൈബി കുടുംബത്തിന് താക്കോൽ കൈമാറിയിരുന്നത്. ഈ കുടുംബമാണ് താക്കോൽ സൂക്ഷിപ്പുകാരനെ നിശ്ചയിക്കാറുള്ളത്. മക്കയിൽ വെച്ച് നടന്ന ഔപചാരിക ചടങ്ങിൽ താക്കോൽ കൂട്ടം ഷെയ്ഖ് അബ്ദുൽ വഹാബ് അൽ ഷൈബിക്ക് കൈമാറി. കഅബയുടെ പ്രധാന വാതിൽ, മേൽക്കൂരയിലേക്കുള്ള വാതിൽ, കഅബയുടെ അകത്തുള്ള പെട്ടി, ഇമാമു ഇബ്രാഹിം എന്നിവയുടെ താക്കോൽ എന്നിവയാണ് കൈമാറിയത്. മക്കാമു ഇബ്രാഹിമിന്റെ സ്ക്രൂ ഡ്രൈവറും ഇതോടൊപ്പം കൈമാറി. കഅബ തുറക്കലും അടക്കലും, ശുചീകരണം, കിസ്വ അണിയിക്കൽ, കഅബക്കകത്തേക്ക് സന്ദർശകരെ സ്വീകരിക്കൽ തുടങ്ങിയവെല്ലാം സംരക്ഷകന്റെ ചുമതലയാണ്. ഇത് പ്രധാനപ്പെട്ട ചുമതലയാണ്. അത് നല്ല രീതിയിൽ നിർവഹിക്കാനുള്ള ആരോഗ്യം അള്ളാഹു എനിക്ക് നൽകട്ടെ. സൗദി ഭരണാധികാരികളുടെ മേൽനോട്ടത്തിലായിരിക്കും ഈ ചുമതല, ഷെയ്ഖ് അബ്ദുൽ വഹാബ് അൽ ഷൈബി പറഞ്ഞു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് മക്ക കീഴടക്കിയ ശേഷം കഅബയുടെ താക്കോൽ കൂട്ടം അതിന്റെ പരമ്പരാഗത സംരക്ഷകരായിരുന്ന അൽ ഷൈബി കുടുംബത്തിന് തിരിച്ചേൽപ്പിക്കുന്നത്. ഒരു അക്രമി മാത്രമേ അവരിൽ നിന്ന് താക്കോൽ പിടിച്ചെടുക്കൂ എന്ന് പ്രവാചകന്റെ വാക്കുകളുണ്ട്. അതിനാൽ അവരല്ലാത്ത മറ്റാരും ഇന്നോളം കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരായിട്ടില്ല. ഈ വർഷം നടക്കുന്ന കഅബ കഴുകൽ ചടങ്ങിന് അത് തുറന്നു നൽകുക ഷെയ്ഖ് അബ്ദുൽ വഹാബ് അൽ ഷൈബി ആയിരിക്കും.